നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രാധാന്യമേറിയ ഒരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണ്. Stroke അല്ലെങ്കിൽ സെറിബ്രോവാസ്കുലാർ ആക്സിഡൻറ്റ്. ചിലപ്പോഴൊക്കെ Stroke എന്നതിനെ ഞങ്ങൾ ബ്രെയിൻ അറ്റാക്ക് എന്ന് വിളിക്കാറുണ്ട്. ഹാർട്ടിന് രക്തം കിട്ടാതെ വരുന്ന സാഹചര്യത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടാണല്ലോ ഹാർട്ട് അറ്റാക്ക്. അതുപോലെ തന്നെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം ബാധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നതാണ് Stroke അല്ലെങ്കിൽ ഒരു ബ്രെയിൻ അറ്റാക്ക്. തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് രക്തയോട്ടം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് രണ്ട് തരത്തിലാകാം. ഇതുകൊണ്ട് തന്നെ സ്ട്രോക്കിനെ രണ്ടായി തിരിക്കുന്നു. ഒന്നാമത്തേതാണ് Ischaemic stroke. അതല്ല എങ്കിൽ തലച്ചോറിൻ്റെ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം അടഞ്ഞു പോകുന്നത് കൊണ്ട് രക്തം ലഭിക്കാതിരിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന Stroke. രണ്ടാമത്തേതാണ് Hemorrhagic stroke എന്ന് പറഞ്ഞാൽ തലച്ചോറിലേക്കുള്ള ഒരു രക്തക്കുഴൽ എന്തെങ്കിലും കാരണത്താൽ പൊട്ടുന്നു, അത് തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് രക്തസ്രാവം ഉണ്ടാകുന്നു. ഇതിനെയാണ് Hemorrhagic stroke എന്ന് വിളിക്കുന്നത്. ഏത് രോഗികൾക്കുണ്ടാകുന്നു, ചികിത്സ, ഇതിൻ്റെ കാര്യത്തിൽ ഇഷ്കീമിക് സ്ട്രോക്കും ഹെമറാജിക് സ്ട്രോക്കും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. Stroke ഉണ്ട് എന്ന് എങ്ങനെ തിരിച്ചറിയാം? തലച്ചോറാണല്ലോ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം കൈകാര്യം ചെയ്യുന്നത്. ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൽ വരുന്ന പിശകുകളെയാണ് സ്ട്രോക്കിലേക്ക് ഉള്ള സൂചനയാവുക. അത് തലയ്ക്ക് വേദനയാകാം, കാഴ്ചയ്ക്ക് മങ്ങലോ രണ്ടായി കാണുന്നത് പോലെയുള്ള പ്രശ്നങ്ങളാകാം, മുഖത്ത് വരുന്ന മരവിപ്പ്, തരിപ്പ്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ഭക്ഷണം വെള്ളം ഇറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇവയെല്ലാം സ്ട്രോക്കിൻ്റെ സൂചനകളാകാം. കൈകൾക്കോ കാലുകൾക്കോ ബലക്കുറവുണ്ടാവുക, ഒരു കൈക്കോ കാലിനോ മരവിപ്പുണ്ടാവുക, നടക്കുമ്പോൾ ഒരു വശത്തേക്ക് പാളിപ്പോവുക, പെട്ടെന്ന് വരുന്ന തല ചുറ്റിയുള്ള കറക്കം, ഇതെല്ലാം സ്ട്രോക്കിൻ്റെ മറ്റ് ലക്ഷണങ്ങളാകാം. മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഒരു സ്ട്രോക്കാണ് എന്നുണ്ടെങ്കിൽ ഞൊടിയിടയിലായിരിക്കും ഉണ്ടാവുക. എന്ന് വെച്ചാൽ കുഴപ്പമില്ലാതെ ഇരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് എങ്കിൽ സ്ട്രോക്കിനെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കാണേണ്ടതുണ്ട്. Stroke വരാനുള്ള അപകട സാധ്യത ആർക്കാണ്? പല ഘടകങ്ങളുണ്ട് ഇഷ്കീമിക് സ്ട്രോക്കിലേക്കും ഹെമറാജിക് സ്ട്രോക്കിലേക്കും വഴിവെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകമാണ് പാരമ്പര്യം. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരി സഹോദരന്മാർക്കോ അടുത്ത ബന്ധുക്കൾക്കാർക്കെങ്കിലും Stroke, ഹാർട്ട് അറ്റാക്ക് അങ്ങനെ രക്തയോട്ടത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കൂടുതൽ അപകട സാധ്യതയുള്ള ഒരാളാണ്. രണ്ടാമത്തേതാണ് പ്രായം.
സാധാരണഗതിയിൽ ഒരു 50 വയസ്സിൻ്റെയൊക്കെ മുകളിലുള്ള ആളുകളിലായിരിക്കും കൂടുതലും സ്ട്രോക്ക്. ചില കാരണങ്ങളാൽ ചെറുപ്പത്തിൽ ഉണ്ടാവുകയും ചെയ്യാം. പ്രായം മുമ്പോട്ടേക്ക് പോകുന്തോറും രക്തയോട്ടത്തിൻ്റെതായ പ്രശ്നങ്ങൾ കൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ 60കളിലും 70കളിലും എല്ലാം സ്ട്രോക്കിൻ്റേതായ ഇൻസിഡൻസ് കൂടുതലായി കാണാറുണ്ട്. പാരമ്പര്യവും പ്രായവും കഴിഞ്ഞാൽ പിന്നെ ശരീരപ്രകൃതവും ജീവിത രീതിയുമാണ് പ്രധാനപ്പെട്ടത്. നല്ല തടിയുള്ള ആളുകൾ, ഒത്തിരി നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ടെൻഷൻ കൂടുതലുള്ള ആളുകൾ, രാത്രിയിൽ ഉറക്കക്കുറവുള്ളവർ, വ്യായാമം ഒട്ടുമില്ലാത്ത ആളുകൾ, നല്ല തടിയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള സെഡൻഡറി വർക്ക് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലുള്ള ആളുകളിലെല്ലാം സ്ട്രോക്ക് ഉണ്ടാവാനുള്ള റിസ്ക് കൂടുതലാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഹാബിറ്റ്സ് ആണ്. പുകവലി, മദ്യ ഉപയോഗം, മുറുക്കുക, പിന്നെ ഇപ്പോഴൊക്കെ മറ്റ് കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ചെറുപ്പക്കാരിൽ പോലും അതിൻ്റെ പരിണതഫലമായി സ്ട്രോക്ക് നമ്മൾ കാണാറുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എന്ന് പറയുന്നത് പുകവലിയാണ്. മദ്യോപയോഗവും തീർച്ചയായും ഒരു ഘട്ടം കഴിഞ്ഞു പോയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിസ്ക് നിലനിർത്തുന്നുണ്ട്. പിന്നെ രോഗികൾക്കുള്ള അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ, തൈറോയിഡ്, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകളിൽ സ്ട്രോക്കിൻ്റെ റിസ്ക് കൂടും. ഇഷ്കീമിക് സ്ട്രോക്കിലേക്ക് ഈ പറയുന്നതെല്ലാം റിസ്ക് ഉണ്ടാക്കുന്നു എങ്കിൽ പ്രഷർ പെട്ടെന്ന് കുതിച്ചു പൊങ്ങുന്നതാണ് തലച്ചോറിൻ്റെ ഉള്ളിൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്നതിൻ്റെ, അതല്ല എങ്കിൽ ഹെമറാജിക് സ്ട്രോക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടർ. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. തലച്ചോറിൻ്റെ മാത്രമല്ല, ശരീരത്തിലെ മുഴുവൻ രക്തയോട്ടവും ഹൃദയത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ, മുമ്പ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുള്ളവർ, ഹൃദയത്തിൻ്റെ മിടിപ്പിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പം നെഞ്ചിടിപ്പ് വേഗത്തിലാവുക എന്നുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഏട്രിയൽ ഫിബ്രിലേഷൻ എന്നൊക്കെയുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് തലച്ചോറിലേക്കുള്ള ക്ലോട്ട് പെട്ടെന്ന് ഉണ്ടായേക്കാം. ചിലപ്പോഴൊക്കെ ഹാർട്ടിന് ഇൻഫെക്ഷന് ശേഷമോ അറ്റാക്ക് ഉണ്ടായതിന് ശേഷമോ കാർഡിയോ മയോപ്പതി ഉണ്ടാകാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ മസില് വീക്കാവുകയും പമ്പിങ് കുറയുകയും ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഹൃദയത്തിൽ രക്തം കട്ട പിടിക്കുകയും ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് രക്തക്കട്ടകൾ തെറിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ സ്ട്രോക്ക് ഉണ്ടാവുന്ന എല്ലാ രോഗികളിലും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ല അതിൻ്റെ കാരണം എന്നുറപ്പാക്കാൻ ഞങ്ങൾ എക്കോ, ഹോൾട്ടർ എന്നീ ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്കുള്ള ആൾക്കാരിലും രക്തയോട്ടം കുറയുന്നതുകൊണ്ട് സ്ട്രോക്ക് ഉണ്ടാകാം.
പിന്നെ മറ്റ് രോഗങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ ചില അസുഖങ്ങൾ നമ്മുടെ ക്ലോട്ടിങ്ങിൻ്റെ റിസ്ക് കൂട്ടും. അത് വാതം പോലെയുള്ള ഇമ്മ്യൂണിറ്റി തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടുള്ള രോഗങ്ങളാകാം. ക്യാൻസർ പോലെയുള്ള രക്തം കട്ടപിടിക്കാനുള്ള അപകട സാധ്യത കൂട്ടുന്ന രോഗങ്ങളായിരിക്കാം. പിന്നെ ഇൻഫെക്ഷൻ വരുന്ന സമയങ്ങളിലൊക്കെ ഒരു മേജറായിട്ടുള്ള ന്യൂമോണിയ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ സ്ട്രോക്കിൻ്റെ റിസ്ക് കൂടും. നിങ്ങൾക്കറിയാമല്ലോ, കോവിഡ് കാലഘട്ടത്തിലൊക്കെ അനേകം രോഗികളാണ് ചെറുപ്പക്കാർ പോലും സ്ട്രോക്കിന് അടിപ്പെട്ടത്. അത് ചെറുപ്പക്കാരായ ആൾക്കാരിൽ പോലും ഈ സ്ട്രോക്ക് വരുന്നതിലേക്ക് ഈ ഇൻഫെക്ഷൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണങ്ങൾ മനസ്സിലായി, സ്ട്രോക്ക് ആണെന്ന് മനസ്സിലായി. ഇനി പ്രധാനപ്പെട്ട കാര്യം ചികിത്സയ്ക്ക് എപ്പോഴാണ് പോകേണ്ടത് എന്നാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. ഒരു സ്ട്രോക്ക് ഉണ്ടായാൽ ഏറ്റവും പെട്ടെന്ന് നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കണം. Ischaemic stroke ആണ് എങ്കിൽ ആദ്യത്തെ 4.5 മണിക്കൂറിനുള്ളിലാണ് നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത് എങ്കിൽ നമുക്ക് രക്തം കട്ടപിടിച്ചത് അലിയിപ്പിക്കാനുള്ള മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. Alteplase, Tenecteplase എന്നൊക്കെയുള്ള ഈ മരുന്നുകൾ കൊടുത്താൽ ചിലപ്പോൾ ഒരു രോഗലക്ഷണം ബാക്കി നിൽക്കാത്ത രീതിയിൽ രോഗിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ആദ്യത്തെ 4.5 മണിക്കൂർ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ മിക്കപ്പോഴും നമുക്ക് ഈ മരുന്ന് കൊടുക്കാൻ സാധിക്കുകയില്ല. പിന്നെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളുടെ ബ്ലോക്കാണ് എങ്കിൽ ഈ 4.5 മണിക്കൂറിൽ നിന്ന് കുറച്ചും കൂടെ നീട്ടി 6 മണിക്കൂർ വരെയൊക്കെ നമുക്ക് രക്തക്കുഴലിലെ ബ്ലോക്ക് എടുത്തു മാറ്റാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും പെട്ടെന്ന് ബലക്കുറവോ മുഖം കൂടുകയോ സംസാരത്തിന് കുഴച്ചിലോ നടക്കുമ്പോൾ വേച്ചു പോവുകയോ ഉണ്ടായാൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ ഏറ്റവും പെട്ടെന്ന് ന്യൂറോളജിസ്റ്റിൻ്റെ സേവനം ലഭ്യമായ അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അതൊരു സ്ട്രോക്കാണോ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന പരിശോധനകളുമായി മുമ്പോട്ട് പോവുകയും ചെയ്യണം. നന്ദി.